ഏറ്റവും ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ്.
ഇനി പുതിയ മൂവീസ്, പത്നി പുരാണം അത് വരുന്നുണ്ട്. ബാക്കിയുള്ള മൂവീസ് കമ്മിറ്റ്മെന്റ്സ് അതിനെ കുറിച്ച്.
എൻ്റെ ഇനി ആ, അടുത്തതായിട്ട് ഏറ്റവും ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ്. ഞാൻ ഫുൾ ത്രൂ ഔട്ട് ഹിന്ദിയിൽ ലീഡായിട്ടൊരു പടം ചെയ്ത് വെച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ്. അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കൊക്കെ അയക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ്. മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ, അതാണ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ. കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ചൊരു സിനിമയാണ്. ആ, എൻ്റെ അഭിനയത്തിൻ്റെ ട്രാൻസിഷൻ വന്നൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ. അത് ഏതെങ്കിലും ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും. പിന്നെ ഞങ്ങൾ ബുസാൻ, സൺഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവലിലേക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും. മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്നി പുരാണമാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിലീസായിട്ടുള്ളത്. പത്നി പുരാണം ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ അല്ല, അതൊരു ചെറിയ കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു സിനിമയാണ്. ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിൻ്റെ ഏകദേശം ലെങ്ത്തിലേക്ക് എത്തിയ ഒരു സിനിമയാണ് പത്നി പുരാണം. അത്രയൊക്കെയാണ് സിനിമയിലെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ അടുത്ത സിനിമ, ഉം, ഇത് ഞാൻ ഇപ്പോൾ പറയണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. എൻ്റെ അടുത്ത സിനിമ ആ, ഈ വരുന്ന ആ, പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യും. ഞാൻ ഹീറോ ആയിട്ടല്ല, പക്ഷേ ആ, ഒരു നല്ല പ്രൊഡക്ഷനിലുള്ള നല്ലൊരു സിനിമയാണ്. ആ, നല്ലൊരു ക്യാമിയോ ക്യാരക്ടറായിട്ടാണ് വരുന്നത്. So that is the next project. പിന്നെ എൻ്റെ ലീഡായിട്ടുള്ള സിനിമകളുടെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അധികം വൈകാതെ ദൈവം സഹായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹത്തിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എല്ലാത്തിനും ഓൾ the best. എന്തായാലും ഗബ്രിയുടെ ഫ്യൂച്ചർ പ്ലാൻ അറിഞ്ഞു. എന്നാ ഇനി നമുക്ക് ജാസ്മിന്റെ ഫ്യൂച്ചർ പ്ലാനിലേക്ക് കടക്കാം. യൂ അതായത് ടിക്ടോക്കിൽ നിന്ന് യൂട്യൂബിലേക്ക്, പിന്നെ അവിടെ നിന്ന് ബിഗ് ബോസിലേക്ക്, മൂവീസിലേക്ക് ഉണ്ടാവോ?
ഇപ്പം ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ വരട്ടെ, വരുമ്പം ചെയ്യുമ്പോൾ ഓരോന്ന് പറയാം.
ഇനിയുള്ള പ്ലാൻസ് എന്താണ്?
ഇനി അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നും എനിക്കില്ല. ജീവിതം എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ച് ഞാൻ പോകുന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇവർക്കൊരു സ്നേഹ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് അൻവർ ഖാനെയും അയൂബ് ഖാനെയും ഇവിടെ ഏഹ്, ക്ഷണിക്കുന്നു. ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ടില്ല ഇനി.